നമസ്കാരം. electronic voting യന്ത്രങ്ങൾ 1998-കളിലാണ് വ്യാപകമായി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിച്ചു തുടങ്ങിയത്. അന്നു മുതൽ ഈ electronic voting യന്ത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളും ഒരുപാട് ആരോപണങ്ങളും പരാതികളുമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. കൃത്യമായി ഇന്ന പാർട്ടിക്ക് വോട്ട് കിട്ടത്തക്ക രീതിയിൽ ഈ യന്ത്രങ്ങൾ പ്രോഗ്രാം ചെയ്ത് വെക്കാൻ പറ്റും എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണമായി പല തെരഞ്ഞെടുപ്പുകളിലും ഉയർന്നു വന്നത്. അപ്പോൾ വിജയിക്കുന്ന പാർട്ടിക്ക് അതിന് കൃത്യമായി മറുപടിയുമുണ്ടായിരുന്നു. എന്നാൽ പിന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും അങ്ങനെ അങ്ങ് ചെയ്താൽ ഒരു മുന്നണി തന്നെ അല്ലെങ്കിൽ ഒരു പാർട്ടി തന്നെ ഇന്ത്യയിൽ എല്ലായിടത്തും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കുമല്ലോ, അതിന് ഇത്രയും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലല്ലോ എന്നായിരുന്നു പലപ്പോഴും വിജയിക്കുന്ന പാർട്ടികളുടെ മറുപടി. electronic voting യന്ത്രം സംബന്ധിച്ച് ഒരുപാട് തവണ ഒരുപാട് പേർ ഒരുപാട് സംഘടനകൾ ഒക്കെ തന്നെ പല ചോദ്യങ്ങളും അതിൻ്റെ ശാസ്ത്രീയതയുമായി ബന്ധപ്പെട്ടും അതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടും ഉന്നയിച്ചിട്ടുണ്ട്. ഈ അത്യാധുനിക കാലത്ത് voting യന്ത്രങ്ങൾ എങ്ങനെ വേണമെങ്കിലും സജ്ജമാക്കാം എന്ന് ആരോപണം ഉയരുന്നുണ്ട്. voting യന്ത്രം സംബന്ധിച്ച ഇന്ത്യ സഖ്യ പാർട്ടികളുടെ ആരോപണങ്ങൾക്കിടെ കൂടുതൽ വിശദീകരണവുമായി രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മുൻപ് 39 ചോദ്യങ്ങൾക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ മറുപടി ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ 76 ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ മറുപടിയുണ്ട്. voting യന്ത്രത്തിലെ മൈക്രോ കൺട്രോളറുകൾ ഉന്നത സുരക്ഷയിലാണ് നിർമ്മിക്കുന്നതെന്നും ഭാരത് ഇലക്ട്രോണിക്സിന്റെയും ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെയും സഹായം മാത്രമേ ഇതിനുള്ളൂ എന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. വിദേശത്തെയോ ഇന്ത്യയിലെയോ ഒരു ഏജൻസികളുടെയും സ്വകാര്യ ഏജൻസികളുടെയും ഒന്നും സേവനം ഇതിന് ഉപയോഗിക്കുന്നില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. VVPAT മെഷീനുകളിൽ ഉള്ളത് രണ്ട് തരത്തിലുള്ള മെമ്മറികൾ മാത്രമാണ്. ഒന്നിൽ ഒരു തവണ പ്രോഗ്രാം ചെയ്യാൻ കഴിയുന്ന മൈക്രോ കൺട്രോളറുകൾക്കായി നിർദ്ദേശങ്ങൾ സൂക്ഷിക്കുമ്പോൾ മറ്റൊന്നിൽ സ്ഥാനാർത്ഥികളുടെ ചിഹ്നങ്ങൾ ലോഡ് ചെയ്യുകയാണെന്നും കമ്മീഷൻ വ്യക്തമാക്കുന്നു. ജർമ്മനിയിൽ voting യന്ത്രം നിരോധിച്ച സാഹചര്യമല്ല ഇന്ത്യയിലേത്. സുപ്രീം കോടതിയും ഹൈക്കോടതികളും പലതവണ voting യന്ത്രത്തിൽ വിശ്വാസം രേഖപ്പെടുത്തിയെന്നും കമ്മീഷൻ ചോദ്യങ്ങൾക്ക് മറുപടിയായി നൽകുന്നുണ്ട്. voting യന്ത്രം മൊബൈൽ ഫോണുകളോ ബ്ലൂടൂത്ത് ഉപകരണങ്ങളോ ഉപയോഗിച്ച് നിയന്ത്രിക്കാമെന്ന ആരോപണം കമ്മീഷൻ അടിസ്ഥാനരഹിതമെന്ന് ചൂണ്ടിക്കാട്ടി തള്ളിക്കളയുകയും ചെയ്യുന്നു. 20 ലക്ഷം voting യന്ത്രങ്ങൾ കാണാതായി എന്ന റിപ്പോർട്ടുകളെക്കുറിച്ചും കമ്മീഷൻ മറുപടി നൽകുന്നുണ്ട്. വിഷയം കോടതിയുടെ പരിധിയിലാണെന്നും പ്രത്യേക ഉദ്ദേശം വെച്ചുള്ള വളച്ചൊടിച്ച റിപ്പോർട്ടുകളായിരുന്നു അതെന്നുമാണ് കമ്മീഷന്റെ നിലപാട്. ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലും ഇതുപോലെയുള്ള അത്യന്താധുനിക സജ്ജീകരണങ്ങൾ ഉള്ള electronic voting മെഷീനുകൾ തന്നെയായിരിക്കും ഉപയോഗിക്കുക. സമയലാഭം, പണലാഭം, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് election commission of India ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുപോലെ ഉദ്യോഗസ്ഥരുടെ ശേഷി ഒക്കെ തന്നെ കുറയ്ക്കാൻ സാധിക്കുന്ന രീതിയിലാണ് electronic voting യന്ത്രങ്ങൾ. പഴയ ബാലറ്റ് പെട്ടിയിലേക്ക് തിരിച്ചു പോകണം എന്നുള്ളത് അശാസ്ത്രീയമായ ചിന്താഗതിയാണെന്നും അത് നമ്മുടെ സംവിധാനങ്ങളെ പുറകോട്ടടിക്കും എന്നുമാണ് election commission of India വ്യക്തമാക്കുന്നത്. എന്തായാലും electronic voting മെഷീനുമായി ബന്ധപ്പെട്ട 76 ചോദ്യങ്ങൾക്കാണ് ഇപ്പോൾ election commission of India മറുപടി നൽകിയിരിക്കുന്നത്. ഇതിന് ഇനി ഇന്ത്യ മുന്നണി സംവിധാനങ്ങൾ അല്ലെങ്കിൽ പാർട്ടികൾ എങ്ങനെ പ്രതികരിക്കും എന്നാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്.
Electronic voting യന്ത്രങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള അല്ലെങ്കിൽ electronic voting യന്ത്രങ്ങൾ അശാസ്ത്രീയമാണ്, അതിൽ അഴിമതി നടത്താൻ സാധിക്കും അല്ലെങ്കിൽ അതിൽ കള്ളത്തരങ്ങൾ നടത്താൻ സാധിക്കും എന്നുള്ള നിലപാടുകളിൽ ചില പാർട്ടികൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഇപ്പോൾ ഇത് ആരോപിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട പാർട്ടിയാണ് Indian National Congress Party. Indian National Congress Party India ഭരിക്കുമ്പോഴാണ് ഇത് ആദ്യമായി കൊണ്ടുവന്നത്. പിന്നീട് 2013-ലാണ് VVPAT മെഷീനുകൾ election commission of India കൊണ്ടുവന്നത്. അത് കൃത്യമായി ഒരു സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന വോട്ടുകളുടെ കണക്കും അതിൻ്റെ ശതമാനവും മറ്റു കാര്യങ്ങളും അറിയാനും എത്ര വോട്ട് കൃത്യമായി ഒരു മണ്ഡലത്തിൽ രേഖപ്പെടുത്തി എന്നുള്ള അല്ലെങ്കിൽ ഒരു ബൂത്തിൽ രേഖപ്പെടുത്തി എന്ന് അറിയാനുള്ള ശാസ്ത്രീയ സംവിധാനങ്ങളാണെന്നാണ് അന്ന് വിശദീകരിച്ചത്. അത് VVPAT മെഷീനുകൾ ഇന്നും തുടരുകയാണ്. ഇനിയും പല ചോദ്യങ്ങളുമായി പല പാർട്ടികളും വ്യക്തികളും സംഘടനകളും ഒക്കെ രംഗത്ത് വന്നേക്കാം. Election commission of India അതിനൊക്കെ തന്നെ കൃത്യമായ മറുപടി അവരുടെ വെബ്സൈറ്റിൽ നൽകുന്നുമുണ്ട്.